മലയാളികൾക്ക് വളരെ സുപരിചിതയായ നടിയാണ് സാധിക വേണുഗോപാൽ. ആരാധകർ ഉള്ളതുപോലെ തന്നെ നടിക്ക് വിമർശകരും ഏറെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്ന നടി കൂടിയാണ് സാധിക വേണുഗോപാൽ. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ സാധിക തന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ നടി പോസ്റ്റ് ചെയ്യുന്ന കുറച്ച് ഗ്ലാമറസ് ആയ ഫോട്ടോകൾക്കൊക്കെ മോശം കമന്റുകളാണ് മിക്കപ്പോഴും വരാറുള്ളത്. എന്നാൽ തനിക്കെതിരെ വരുന്ന ഇത്തരം അധിക്ഷേപങ്ങൾക്കൊക്കെ മറുപടി നൽകുവാൻ സാധിക മടിക്കാറുമില്ല. സിനിമകളിലേക്കാളും ടെലിവിഷൻ രംഗത്താണ് സാധിക കൂടുതൽ സജീവമായത്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം കൂടിയാണ് സാധിക. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ സിനിമാ രംഗത്തെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചൊക്കെ സാധിക തുറന്ന് സംസാരിക്കുകയുണ്ടായി. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതുകൊണ്ട് തനിക്ക് അവസരങ്ങൾ ഇല്ലാതാക്കിയെന്നും സാധിക അന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വളർന്നു വരുന്ന ചില മോശം പ്രവണതകളെ കുറിച്ച് സംസാരിക്കുകയാണ് സാധിക. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമം സംഘടിപ്പിച്ച ഒരു ചർച്ചയിലാണ് നടി തന്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും വരുന്ന മോശം കമന്റുകൾ ആദ്യമൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. പിന്നെ നമുക്കിതൊരു ശീലമായി. മനസമാധാനമാണ് വേണ്ടത്. കമന്റുകൾ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ എന്റെ പോസ്റ്റുകൾക്ക് കമന്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കണ്ടന്റും ലിമിറ്റഡ് ആകുമെങ്കിലും കണ്ടന്റ് എനിക്ക് പ്രധാനമല്ല. കണ്ടന്റ് ക്രിയേറ്റേഴ്സിനാണ് അത് പ്രശ്നം. ഫോളോവേഴ്സിനെ പോലും എനിക്ക് പ്രശ്നമല്ല. ഞാൻ റിമൂവ് ചെയ്യാറുണ്ട്. കാരണം എനിക്ക് അവരെ വേണ്ട. എന്റെ വർക്കിന് ഇവരാരുമല്ല കാശ് തരുന്നത്, എന്നെ വിളിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ആണെന്നും സാധിക ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം തന്നെ ഇവന്റുകൾക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഫോൺ ക്യാമറകളാണ്. ഏത് ആംഗിളിലാണ് എടുക്കുന്നതെന്ന് അറിയില്ല. റീച്ചിന് വേണ്ടി മോശമായ രീതിയിൽ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്ന സാഹചര്യമുണ്ടെന്നും സാധിക തുറന്നടിക്കുകയാണ്. സെലിബ്രിറ്റികളെ താരതമ്യം ചെയ്യാറുണ്ട്. ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ എനിക്ക് വരുന്ന കുറെ മെസ്സേജുകൾ എന്തുകൊണ്ട് ഹണിയെ പോലെ വരുന്നില്ല എന്നാണ്. ഞാൻ എന്തിനാണ് ഹണിയെ പോലെയാകുന്നതെന്നും സാധിക ചോദിക്കുകയാണ്. ഹണി റോസിനെ അനുകരിച്ച് വേറെ പലരും പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ വരുന്നതെന്നും ചർച്ചയിൽ പങ്കെടുത്ത സീക്രട്ട് ഏജന്റ് അഭിപ്രായപ്പെടുകയുണ്ടായി. അടുത്തിടെ തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും സാധിക മറ്റൊരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. പഴയ ജീവിതം മറന്ന് താനും മുൻ ഭർത്താവും രണ്ടു വഴിക്ക് നീങ്ങിയെന്നും സാധിക വ്യക്തമാക്കി. വിവാഹമോചനത്തിന് ഒരിക്കലും കരിയർ കാരണമായിട്ടില്ല. സിനിമയിലേക്കോ അഭിനയത്തിലേക്കോ തിരിച്ചു വന്നതിനൊന്നും അദ്ദേഹത്തിന് എതിർപ്പുകളില്ലായിരുന്നു. വിവാഹത്തിന് ശേഷം ഇൻഡസ്ട്രി വിട്ടത് സ്വന്തം തീരുമാനപ്രകാരമായിരുന്നു. ഞാനാണ് ആളെ കണ്ടെത്തിയതും എന്റെ ജീവിതം തിരഞ്ഞെടുത്തതും. അന്ന് അച്ഛൻ പറഞ്ഞത് ഒന്നുകിൽ സിനിമ അല്ലെങ്കിൽ വിവാഹമെന്നാണ്. കുടുംബവും കുട്ടികളുമായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് നിന്നൊക്കെ വിട്ടുനിന്നതും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം കുക്കറി ഷോകളിലൂടെ കരിയറിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. ഭർത്താവിന്റെ വീട്ടുകാരുടെ ഉപദേശപ്രകാരമായിരുന്നു ആ ഒരു തിരിച്ചുവരവ്. ആ വീട്ടിൽ എല്ലാവരും ജോലിക്ക് പോകും, വെറുതെ വീട്ടിലിരിക്കരുതെന്ന് ഞാനും കരുതി. ഒരു ബന്ധം അവസാനിപ്പിക്കുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ സംഭവിക്കുന്നതാണത്. പിടിച്ചു നിർത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അതല്ല ശരിയെന്ന് തോന്നിയത് കൊണ്ടാണ് പിരിഞ്ഞത്. ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്നറിയില്ല. എന്നാൽ വിവാഹം കഴിക്കില്ല എന്ന തീരുമാനം എടുത്തിട്ടില്ല എന്നും സാധിക വേണുഗോപാൽ വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.